കാർലോ അക്യൂട്ടിസിനെ കുറിച്ചാണ്. ഇന്റർനെറ്റിന്റെ രക്ഷാധികാരി എന്നറിയപ്പെടുന്ന വിശുദ്ധ കാർലോ അക്യൂട്ടിസ് 1991 മെയ് 3-ന് ലണ്ടനിൽ ജനിച്ചു. ആന്ദ്രെ അക്യൂട്ടിസിനും ആന്തോണിയയ്ക്കും ജനിച്ച ഏക മകൻ. 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച കാർലോ പ്രായത്തിൽ തന്നെ ആഴമായ മറിയഭക്തിയിൽ പ്രചരിച്ചിരുന്നു. പരിശുദ്ധ അമ്മ കാർലോയ്ക്ക് സ്വന്തം അമ്മയെപ്പോലെയായിരുന്നു. കാർലോ ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, ക്രേരയുടെ മുമ്പിൽ ചെലവഴിക്കുമായിരുന്നു. കാർലോ ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗം എപ്പോഴും നമ്മെ പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ കുർബാനയാണ് എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി. ഫുട്ബോൾ കളിക്കാൻ ഏറെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു കാർലോ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കാർലോയെ ആകർഷിച്ചത് വീഡിയോ ഗെയിംസ് ആയിരുന്നു. എങ്കിലും ആത്മീയ അച്ചടക്കം ഉറപ്പിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട സമയത്തിനപ്പുറം വീഡിയോ ഗെയിം നീളാതിരിക്കാനും കാർലോ ശ്രദ്ധിച്ചു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാര്യങ്ങളിൽ അതിവേഗം പ്രതിഭാശില്പിയായി മാറിയ കാർലോ ആ കഴിവും ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി വിനിയോഗിക്കാൻ തീരുമാനിച്ചു. കാർലോയ്ക്ക് യാത്ര ചെയ്യാൻ വളരെ ഉത്സാഹമായിരുന്നു. കാർലോ ഏറ്റവും അധികം സന്ദർശിക്കാൻ ആഗ്രഹിച്ച സ്ഥലം തന്റെ മാതൃക കൂടിയായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജന്മനാടായ അസീസി തന്നെയായിരുന്നു. കാർലോയെ ഒരു അത്ഭുത ബാലനാക്കി മാറ്റിയത് കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കാൻ കാർലോ തന്റേതായ ഒരു വെബ്സൈറ്റ് തുടങ്ങി. അതിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. വെബ്സൈറ്റ് വഴി താൻ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ഒരു ചെറിയ ശ്രമമായിരുന്നു ഇത്. അത് വിജയകരമാവുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടും 5 ഭൂഖണ്ഡങ്ങളിലായി ആയിരക്കണക്കിന് വേദികളിൽ കാർലോ രൂപപ്പെടുത്തിയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു നടക്കുന്നു. 2006 ഒക്ടോബർ 12-ന് 15-ാം വയസ്സിൽ ലുക്കീമിയ ബാധിച്ച് കാർലോ മരണപ്പെട്ടു. 2025 ഒക്ടോബർ 7-ന് മാർ ലിയോ പതിനാലാമൻ പാപ്പ കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കുട്ടികളായ നമുക്കും വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ മാതൃക പിൻചെന്ന് വിശുദ്ധന് മാധ്യസ്ഥം യാചിക്കാം.